ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച ദിവസത്തിലാണ് ജനിച്ചത്, തിങ്കളാഴ്ച ദിവസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തുമാകുന്നത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ തിങ്കളാഴ്ച ദിവസത്തിൽ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സന്തോഷം പ്രകടിപ്പിക്കാമോ? അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ആ തിങ്കളാഴ്ച ദിവസത്തിൽ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മേലിൽ ദുഃഖാചരണം നടത്താമോ? ഇസ്ലാം ശരീഅത്ത് എന്താണ് നമ്മോട് കൽപ്പിക്കുന്നത്? ഷാഫിഈ മദ്ഹബിലെ അറിയപ്പെട്ട പണ്ഡിതനാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു. അവിടുത്തെ അൽ ഹാവിലിൽ ഫതാവ എന്ന കിതാബിൽ ഈ ചോദ്യത്തിന് മറുപടി പറയുന്നു. വശരീഅത്തു ഹസ്സത്ത് അലാ ഇൽഹാരി ശുക്രി നിഅമി വസ്സബ്രി വസുകൂനി വൽ കതമി ഇൻദൽ മസായിബി. വിപത്ത് എത്തുന്ന നേരത്ത് മുസ്ലിങ്ങളോട് ക്ഷമിക്കാനും സഹിഷ്ണുത പുലർത്താനും സഹനം പുലർത്താനുമാണ് ഇസ്ലാം ശരീഅത്ത് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് അഥവാ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തെ കുറിച്ചാണെങ്കിലോ അള്ളാഹുവിന്റെ ശരീഅത്ത് പഠിപ്പിച്ചിട്ടുള്ളത് ഹസ്സത്ത് അലാ ഇൽഹാരി ശുക്രി നിഅമി, നിഅമത്താകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലേക്ക് ഉദയം ചെയ്ത ദിവസമാണ്, നമ്മിലേക്ക് വെളിപ്പെട്ട ദിവസമാണ്. അതിലും ഒരു വലിയ നിഅമത്ത്, അതിലും ഒരു വലിയ അനുഗ്രഹം ലോകത്തില്ല. അതുകൊണ്ട് അനുഗ്രഹത്തിന്റെ മേൽ ശുക്ർ പ്രകടിപ്പിക്കാനാണ് അള്ളാഹു തആല നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, വഖദ് അമറ ശറഉ ബിൽ ഹഖീഖത്തി ഇൻദൽ വിലാദത്തി. നമുക്കൊരു കുട്ടി ഉണ്ടായാൽ ആ നിഅമത്താകുന്ന കുട്ടിയുടെ മേൽ ഹഖീഖ അറുക്കാൻ നമ്മുടെ ശരീഅത്ത് കൽപ്പിക്കുന്നില്ലേ? നമുക്കൊരു കുട്ടി ജനിച്ചാല് ആ കുട്ടിയുടെ മേലിൽ ആട്, മാട്, പശു, മൂരി, പോത്തിനെ അറക്കുന്നില്ലേ? അത് എന്തിനു വേണ്ടിയാണ്? വഹിയ ഇൽഹാരു ശുക്രി വഫറഹു ബിൽ മൗലൂദി. കുട്ടി ജനിച്ചതിന്റെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കാനും നന്ദി പ്രകടിപ്പിക്കാനുമാണ് നമ്മൾ ഹഖീഖ അറക്കുന്നത് എന്നാ സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുന്നത്. എന്നിട്ട് ശേഷം പറയുന്നു ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, വലം യഅ്മുർ ഇൻദൽ മൗതി, വലം യഅ്മുർ കൽപ്പിച്ചിട്ടില്ല, ഇൻദൽ മൗതി മരണസമയത്ത്, ബിദ്ദബിഹി വലാ ബിഗൈരിഹി, അറിവ് കൊണ്ടും അറിവല്ലാത്തത് കൊണ്ടും മരണപ്പെട്ട വ്യക്തിയുടെ മേലിൽ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. എന്നിട്ട് പറയുന്നു, ബൽ നഹ അനിൽ നിയാഹത്തി വ ഇൽഹാറിൽ ജസഇ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ വാവിട്ട് കരയുക, നിലവിളിക്കുക, മാറത്തടിക്കുക, അങ്ങനെയുള്ള പൊറുതികേട് കാണിക്കുന്ന പ്രവണതയെ തൊട്ട് ശരീഅത്ത് നിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താ കാരണം? അത് മുസീബത്ത് എത്തിയ ദിവസമാണ്. മുസീബത്ത് എത്തിയ ദിവസം സന്തോഷിക്കാൻ ഇസ്ലാം ശരീഅത്ത് പഠിപ്പിക്കുന്നില്ല, ക്ഷമിക്കാനാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ലോക മുസ്ലിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നത് എന്നാ.